എന്നെ സംബന്ധിച്ച് ഞാൻ ആദ്യമായിട്ട് എന്നെക്കുറിച്ച് തന്നെ ഒന്ന് പറയാം, എന്നിട്ട് മമ്മൂട്ടിയെക്കുറിച്ച് സംസാരിക്കുന്നതാണ് കുറച്ച് നല്ലത്. കാരണം ഞാനൊരു സ്തുതിപാഠകനോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും സൂചിപ്പിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യസാധ്യത്തിനോ ഒന്നും ഞാൻ ശ്രമിക്കാറില്ല എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. പിന്നെ പറയുമ്പോൾ ഞാനെല്ലാം തുറന്നു പറയുന്ന കൂട്ടത്തിലാണ്. അതുകൊണ്ട് കുറച്ച് വിരോധങ്ങൾ ആർക്കെങ്കിലും തോന്നിയാലും എനിക്ക് പ്രശ്നമില്ല. അങ്ങനെ ഒരു സംഭാഷണം നടത്താമെന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. മമ്മൂട്ടി ഞാൻ തമ്മിലുള്ള ഒരുപാട് അടുപ്പങ്ങളുണ്ട്. കാരണം 84, 1984, 85, 86, 87 വർഷങ്ങളിൽ ഞാനും പുള്ളിയും കൂടി ഒരുപാട് സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിൽ എനിക്ക് നല്ല തരം റോളുകളും അങ്ങേരുമായിട്ട് അക്കോമഡി ചെയ്ത് അഭിനയിക്കുന്ന സമയത്തുള്ള സുഖങ്ങളൊക്കെ ഒരു പ്രത്യേക സുഖമായിരുന്നു. അപ്പോൾ കുറേ കാലഘട്ടങ്ങളിലത് നീങ്ങിയിരുന്നു, പിന്നെ രണ്ടാമത് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ബന്ധം വെച്ചുകൊണ്ട് തന്നെ എന്നെ അങ്ങേർക്ക് വലിയ താല്പര്യമാണ്. അപ്പോൾ ആ ബന്ധം വെച്ചുകൊണ്ട് തന്നെ എനിക്ക് മറക്കാനാവാത്തൊരു സംഭവം എൻ്റെ ജീവിതത്തിലുണ്ടായെന്ന് വെച്ചാൽ, എൻ്റെ മകളുടെ കല്യാണത്തിന് ഒരുപാട് ആൾക്കാരെ ക്ഷണിച്ചു. എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഏറ്റവും അടുത്തുള്ള ചില വ്യക്തികൾക്ക് എൻ്റെ ജീവിതത്തിലെ ഒരു നല്ല മുഹൂർത്തമാണ് എൻ്റെ മകളുടെ വിവാഹം എന്ന് പറയുന്നത്. അതിലേക്ക് എൻ്റെ ഏറ്റവും അടുത്ത ആൾക്കാർ എന്ന് പറയപ്പെടുന്ന ചില വ്യക്തികൾക്ക് വരാൻ സാധിക്കാതിരിക്കുകയും ഇടുക്കിയിലോ മൂലമറ്റത്തോ പുറപ്പാടെന്ന് പറയുന്ന സെറ്റിൽ വെച്ച് സെറ്റിൽ നിന്നും വളരെയധികം ത്യാഗങ്ങൾ സഹിച്ചിട്ട് എന്ന് പറയാൻ അത് അതിശയോക്തിയായിട്ട് പറയുന്നതോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ പറയുന്നതല്ല, ഷൂട്ടിങ്ങിനിടയിൽ രാത്രി അവിടെ നിന്ന് പുറപ്പെട്ട് പുറപ്പാടിൻ്റെ സെറ്റിൽ നിന്ന് പുറപ്പെട്ടിട്ട് എറണാകുളത്തെത്തി അദ്ദേഹത്തിൻ്റെ വൈഫും കൊച്ചിൻ ഹനീഫയും കൂടി പുള്ളിയുടെ കാറിൽ കയറി കോണ്ടസ വണ്ടിയിൽ രാത്രി 2 മണി നേരത്ത് മാളയിൽ വന്നിറങ്ങി അവിടെ നിന്നും എൻ്റെ വീട്ടിലെത്തി. കല്യാണത്തിൻ്റെ തലേ ദിവസം എത്തി. എനിക്ക് വേണ്ട എല്ലാ ആശീർവാദങ്ങളും തന്നുകൊണ്ട്, എൻ്റെ മകൾക്കും വേണ്ട ആശീർവാദങ്ങൾ തന്നുകൊണ്ട് പുള്ളി രാത്രി 2 മണിക്ക് വന്ന് കഷ്ടപ്പെട്ട് അവിടെ എത്തി എന്നോട് സഹകരിച്ചതിനുള്ള ഏറ്റവും വലിയ ഒരു നന്ദിയാണ് എനിക്ക് പുള്ളിയോടുള്ള പേഴ്സണലായിട്ടുള്ള ആസ് എ മാൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. അത് അങ്ങനെ ആരും ഇത്രയും ത്യാഗം അതിനുവേണ്ടി സഹിച്ചിട്ടില്ല.
ഒരു നന്മ നിറഞ്ഞ മനസ്സാണ്.
നന്മ നിറഞ്ഞ മനസ്സാണ് തീർച്ചയായിട്ടും.